പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യും. 62 ലക്ഷത്തോളം വന്ന ഉപയോക്താക്കൾക്ക് ഇതുവരെയായിട്ട് മുടങ്ങാതെ ലഭിച്ചവർ അവർ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും സമർപ്പിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ 2025 തൊട്ടുള്ള മസ്റ്ററിങ് ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മസ്റ്ററിങ് 2025 തൊട്ട് ആധാർ കാർഡുകൾ വേണ്ട നിർബന്ധം. അത് 10 വർഷത്തിൽ മുകളിൽ ആയാൽ ആധാർ കാർഡുകൾ എടുക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ 10 വർഷം മുകളിൽ ആകുന്നത് മുമ്പ് തന്നെ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അത് ശരിയാക്കേണ്ടതാണ്, പുതുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ 2025 മാസത്തെ പെൻഷൻ മസ്റ്ററിങ് തീയതി പുറത്തു വിട്ടിട്ടില്ല. അത് പുറത്ത് വിടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ വിൽക്കാൻ തന്നെ അത് പുറത്ത് വിടുന്നതാണ്. പുറത്ത് വിടുമ്പോൾ തന്നെ ഞങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ മറക്കാതെ തന്നെ സമർപ്പിക്കുക. സമർപ്പിച്ചാൽ മാത്രമായിരിക്കും ഇനി മുതൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ വാർത്തയായിട്ട് പിന്നെ കാണാം.